ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും, മഹാത്മാഗാന്ധിയോട് പോലും. പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ 1921 മാപ്പിള ലഹളയെക്കുറിച്ച് പുതിയൊരു ചിത്രം ജനമനസ്സുകളിൽ വരച്ചു കഴിഞ്ഞു. ഹിന്ദുക്കളെ കൊള്ള ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്ത സമുദായ വെറിയുടെ ചിത്രം, ആ കലാപത്തെ അങ്ങേയറ്റം മഹത്വൽക്കരിക്കുന്ന പതിവ് പാഠങ്ങൾക്ക് വിരുദ്ധമായ മറ്റൊരു മുഖം. ഒരുപക്ഷെ മുൻ പറഞ്ഞ സിനിമയിൽ എത്തി നിൽക്കുന്ന ചോദ്യം ചെയ്യലുകൾക്ക് പുറത്ത് ദേശമാകെ മലബാർ കലാപത്തെ സാത്വിക സമരമെന്ന മട്ടിലാണല്ലോ പലരും സ്ഥാപിച്ചു വെച്ചത്. അവരുടെ ലക്ഷ്യം ഇന്ന് ചിന്തിച്ചാൽ വ്യക്തം. എക്കാലത്തും ഇന്നാട്ടിലെ പതിവ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ പ്രീണിപ്പിച്ചു നിർത്താറുള്ള മതസമുദായത്തെ ഉയർത്തിക്കാട്ടാനുള്ള ഉദ്ദേശം. അതിലേക്ക് അന്നത്തെ കോൺഗ്രസ് ചെന്നു വീണ വീഴ്ച ഇന്നത്തെ തലമുറയ്ക്ക് നിശ്ചയമായും ചോദ്യം ചെയ്യാം. അതും മഹാത്മാഗാന്ധി നയിച്ചിരുന്ന കോൺഗ്രസ്. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന പേരിൽ തുടങ്ങിയ സന്നദ്ധ സമര പ്രസ്ഥാനവുമായി കോൺഗ്രസ് എങ്ങനെ ഒത്തുചേർന്നു? പിൽക്കാലത്ത് ഖിലാഫത്തുകാരുടെ വഴിയിൽ ആയുധവും അക്രമവും പ്രത്യാക്രമണവും ഒക്കെ കണ്ട് കോൺഗ്രസ് അവരുമായി വിട്ടകുന്നു എന്ന ചരിത്രപാഠം അംഗീകരിക്കുമ്പോഴും ആദ്യത്തെ ചോദ്യം നിലനിൽക്കുന്നു. ഖിലാഫത്ത് എന്ന പേര് കേട്ടിട്ടും കോൺഗ്രസ് നേതാക്കൾക്ക് എന്തുകൊണ്ട് കാര്യം പിടികിട്ടിയില്ല? പിടികിട്ടാഞ്ഞതല്ല, അതും ഒരു അവസരവാദം മാത്രമെന്ന് പറയേണ്ടി വരും. കാരണം ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങിയത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഖിലാഫത്ത് എന്ന പേരിന് സാധ്യതയും സ്വാഭാവികതയുമില്ല. തുർക്കിയിലെ ഓട്ടോമാൻ സുൽത്താന്റെ ഖലീഫ സ്ഥാനം ലോക മുസ്ലിം ആധിപത്യത്തിന്റെ പ്രതീകമായ സാമ്രാജ്യവും സമ്രാട്ട് പദവും നിലനിർത്താൻ വേണ്ടിയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങിയത്. ഒന്നാം ലോകയുദ്ധ കാലഘട്ടത്തിൽ സഖ്യകക്ഷികൾ തുർക്കിയെ കീഴടക്കി വിഭജിക്കുമെന്നും സുൽത്താൻ സ്ഥാനഭ്രഷ്ടനാകുമെന്നും വന്ന ഘട്ടത്തിൽ തുടങ്ങിയത് തികച്ചും മതസമുദായ അടിസ്ഥാനത്തിലുള്ള പോരു പ്രസ്ഥാനം. യുദ്ധകാലത്ത് വിവിധ രാജ്യങ്ങളിൽ ബ്രിട്ടനു വേണ്ടി യുദ്ധം ചെയ്യാൻ പോയി മടങ്ങി വന്നവരാണ് മലബാറിൽ ഖിലാഫത്ത് സന്നദ്ധ പ്രസ്ഥാനത്തിൽ ചേർന്ന മിക്കവരും. യുദ്ധാനന്തരം ബ്രിട്ടീഷ് സർക്കാർ പിരിച്ചയച്ചപ്പോൾ പ്രത്യേകിച്ച് ജോലിയില്ലാതെയും പട്ടാളവീറ് മറക്കാതെയും നാട്ടിലെത്തിയ മുസ്ലിങ്ങൾക്ക് കിട്ടിയ അവസരമായിരുന്നു ഖിലാഫത്ത്. അതിന് ദേശീയ പ്രസ്ഥാനവുമായുള്ള ബന്ധം ബ്രിട്ടൻ എന്ന പൊതുശത്രു. പക്ഷേ ഈ പ്രസ്ഥാനത്തിൽ മഹാത്മാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഒരു സാധ്യത കണ്ടു. ബ്രിട്ടീഷ് വിരോധത്തിന്റെ ആവേശം മാത്രമല്ല, ദേശീയ സമരത്തിൽ ഹിന്ദു മുസ്ലിം മൈത്രിക്കും കൂട്ടുകെട്ടിനുമുള്ള സാധ്യത.
ഖിലാഫത്തിന്റെ ലക്ഷ്യം തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തെ പിന്തുണയ്ക്കുക എന്നതാണെങ്കിലും പോരിവിടെ ബ്രിട്ടനെതിരെ തന്നെയാണല്ലോ. ഖിലാഫത്തുകാരെ അവർക്ക് വൈകാരിക താല്പര്യമുള്ള കാര്യത്തിൽ പിന്തുണച്ചാൽ അവർ ഹിന്ദുക്കളോട് മമതയുള്ളവരാകുമെന്നും ദേശീയ പ്രസ്ഥാനത്തോടും കോൺഗ്രസിനോടും ആവേശപൂർവം ചേർന്ന് നിൽക്കുമെന്നുമുള്ള പ്രതീക്ഷ. ഏതോ രാജ്യത്തെ സുൽത്താൻ വാഴ്ചയ്ക്ക് വേണ്ടി മതക്കൂറിൻ്റെ മാത്രം പേരിൽ ദേശീയ ഭരണഘടനയില്ലാത്ത ഇന്നാട്ടിൽ ചിലർ നടത്തുന്ന പോരിൻ്റെ വൈചിത്ര്യം ബ്രിട്ടീഷ് വിരുദ്ധതയ്ക്ക് മുന്നിൽ എത്രയോ ചെറിയ കാര്യം. കോൺഗ്രസിൻ്റെ ദേശീയ സമരക്കാർക്ക് ഒരിക്കലും പട്ടാളത്തെ കായികമായി തുരത്താൻ കഴിയുമായിരുന്നില്ല. പക്ഷേ മലബാർ കലാപക്കാർ അത് ചെയ്തു. ആയുധവും അക്രമവും പ്രത്യാക്രമണവും ഇല്ലാതെ അത് സാധ്യമാകില്ലല്ലോ. അങ്ങനെ ആസൂത്രിതമായും സംഘടിതമായും അവർ നടത്തിയ പോരിൽ രാക്ഷസീയ ശക്തിയുള്ള ബ്രിട്ടീഷ് പട്ടാളത്തെ കുറേ കാലത്തേക്ക് തുരുത്തുക തന്നെ ചെയ്തു. തുരുത്തിയ പ്രദേശങ്ങൾ കണ്ടത് മലബാർ കലാപ നേതാക്കളുടെ തനതു വാഴ്ച. അത് ദേശീയ വാഴ്ച ആയിരുന്നില്ല, മതനിയമാനുസൃതമുള്ള വാഴ്ച. കോൺഗ്രസ് അതിനു മുമ്പേ കാര്യം തിരിച്ചറിഞ്ഞു എന്നത് വസ്തുത. ഇത്ര സംഘടിതമായി ആയുധ ശേഖരണവും പോരും നടത്തിയവരുടെ മതമൈത്രി എന്തായിരുന്നു എന്ന കഥയാണ് പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ കേരളീയരെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്നത് ഒരേ കാര്യം: ഇസ്ലാമിസ്റ്റുകൾ ഏതു നൂറ്റാണ്ടിലും എവിടെയും താലോലിക്കുന്ന ഖിലാഫത്ത് സ്വപ്നം, ആഗോള ഇസ്ലാമിക സാമ്രാജ്യമെന്ന സ്വപ്നം. സ്വസ്ഥമായും സമാധാനപരമായും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ മുസ്ലിങ്ങളിലേക്കും കൂടി ഇത്തരമൊരു ആഗോള മതസാമ്രാജ്യത്തിൻ്റെ ധാരണ കുത്തിവെക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകളെ, ഇതര മത ഉന്മൂലനത്തിൻ്റെ വക്താക്കളെ ഇതിനകം നമ്മുടെ നാട് കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇക്കാലം അത്രയും ഖിലാഫത്ത് ലക്ഷ്യക്കാരുടെ കലാപത്തെ പൂർണ്ണ ദേശീയ സമര പ്രസ്ഥാനമായി ചിത്രീകരിച്ചവരുടെ മനസ്സും കൗശലവുമാണ് വിസ്മയകരം. ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രം നടന്ന സ്വദേശ കലാപമാണെന്നും ദേശസ്നേഹത്തിൻ്റെ പ്രകടനമെന്നും ത്യാഗോജ്ജലമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമെന്നും മറ്റുമുള്ള നിർമ്മിത ചരിത്ര പാഠമാണ് സ്വാതന്ത്ര്യ ലബ്ധി മുതലുള്ള പല തലമുറകളും ക്ലാസ് മുറികളിലോ പാഠ്യപുസ്തകങ്ങളിലോ കേട്ടതും വായിച്ചതും. പക്ഷേ നൂറ്റാണ്ട് തികയും മുൻപേ അത് ദയനീയമായി മായ്ക്കപ്പെടുന്നതും തിരുത്തി കുറിക്കപ്പെടുന്നതും ചരിത്രത്തിൻ്റെ തനത് പുനർനിർമ്മാണമാകാം.